തിരിച്ചെത്തിയതിൽ നിറഞ്ഞ സന്തോഷം. ഞാൻ ഒരു 46 വർഷം കൊണ്ട് പാർട്ടി വർക്ക് ചെയ്ത ഒരാളാണ്. അതിൻ്റെ ഇടയിൽ വളരെ ആകസ്മികമായിട്ടാണ് സംഘടനാ രംഗത്ത് നിന്ന് ഞാൻ പുറകോട്ട് പോകാനൊരു സാഹചര്യം വന്നത്. അതിൽ ഞാൻ മാനസികമായിട്ട് വളരെ വിഷമം അനുഭവിച്ച ഒരാളാണ്. അപ്പം ഇപ്പോൾ എൻ്റെ പാർട്ടി അത് മനസ്സിലാക്കി. അപ്പോൾ സഹാക്കളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. ചിറ്റയം ഗോപകുമാറാണ് സെക്രട്ടറിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിനേക്കാൾ ഏറെ സന്തോഷമാണ്. കാര്യം ചിറ്റയം ഗോപകുമാർ നമ്മുടെ ജില്ലയിൽ സ്ഥാനാർത്ഥിയായി വരുന്ന കാലം തൊട്ട് ചിറ്റയം ഗോപകുമാറിൻ്റെ തെരഞ്ഞെടുപ്പും ബാക്കി കാര്യങ്ങളും എല്ലാം നേതൃത്വം കൊടുത്തുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അദ്ദേഹം ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സെക്രട്ടറി ആയിട്ട് എല്ലാ കാലവും ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ 3 ടൈം സെക്രട്ടറി ആയ ആളാണ്. ഇപ്പം അതിനുശേഷം ജില്ലയിൽ നിന്നൊരു സെക്രട്ടറി എന്നുള്ള നിലയിൽ ചിറ്റയം ഗോപകുമാറിനെ തിരഞ്ഞെടുത്തു. തീർച്ചയായും ചിറ്റയം ഗോപകുമാറുമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വമായും പരമാവധി യോജിച്ച് പ്രവർത്തന മേഖലയിൽ ഞാനുണ്ടാവും. പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ കഴിഞ്ഞ 46 വർഷം നടത്തിയ ആ പോരാട്ടങ്ങൾ തുടരും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. സന്തോഷം, ഏറെ സന്തോഷം.